ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. All the best media എന്ന എന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്, നാളെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നാളെയാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ നാളെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന നിലമ്പൂരിൽ അറുപത്തി ഒൻപത് ശതമാനം വോട്ടുകളാണ് നാളെ പോൾ ചെയ്യാൻ പോകുന്നത് എന്നാണ് നമ്മുടെ അഭിപ്രായ സർവേ പറയുന്നത്. അറുപത്തി ഒമ്പത് ശതമാനം വരെ വോട്ടുകൾ നാളെ പോൾ ചെയ്യുകയാണെങ്കിൽ ഉള്ള നാളത്തെ റിസൾട്ട് നമ്മൾ അനൗൺസ് ചെയ്യുകയാണ്. ഇതിൽ അറുപത്തി ഒമ്പത് ശതമാനം എന്ന് പറയുമ്പോൾ അവിടെ ഏകദേശം ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകൾ അവിടെ പോൾ ചെയ്യാനാണ് സാധ്യതയുള്ളത്. അതിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകളിൽ എൽ ഡി എഫിന് അറുപത്തി നാലായിരം വോട്ട് അവിടെ ലഭിക്കാനാണ് സാധ്യത. യു ഡി എഫിന് അവിടെ അറുപതിനായിരത്തി മുന്നൂറ് വോട്ടുകൾ ലഭിക്കാനാണ് സാധ്യത. പി വി അൻവറിന് അവിടെ മൂന്നാം സ്ഥാനത്ത് എത്തിപ്പെടാൻ കഴിയും. പി വി അൻവറിന് അവിടെ പതിനെട്ടായിരം വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിക്ക് അവിടെ പതിനായിരം വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ട് ബി ജെ പി. പിന്നെ അതുപോലെ തന്നെ എസ് ഡി പി ഐക്ക് അവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അവിടെ എസ് ഡി പി ഐ കൂടാതെ, ഈ അഞ്ച് സ്ഥാനാർത്ഥികളെ കൂടാതെ വേറെ അഞ്ച് സ്ഥാനാർത്ഥികൾ കൂടെ ഉണ്ട്. അവരെ നമ്മൾ അതർ എന്ന കാറ്റഗറിയിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ അവരെല്ലാം കൂടെ ഒരു മൂവായിരം വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ നോട്ടയ്ക്ക് അവിടെ ഏകദേശം ആയിരത്തി എണ്ണൂറ് വോട്ട് ലഭിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ മൊത്തം അവിടെ ഒരു ലക്ഷത്തി അറുപതിനായിരം വോട്ടുകൾ പോൾ ചെയ്യുന്ന ഈ സമയത്ത് അറുപത്തി ഒമ്പത് ശതമാനമാണ് പോളിംഗ് ശതമാനമെങ്കിൽ അവിടെ ഏകദേശം മൂവായിരത്തി മുന്നൂറ് വോട്ടുകൾക്ക് അവിടെ എം സ്വരാജ് വിജയിച്ച് കയറാനാണ് സാധ്യത. ഇനി നമ്മൾ എക്സിറ്റ് പോ വോട്ടിംഗ് കഴിഞ്ഞിട്ട് എക്സിറ്റ് പോൾ സർവേ ഫലം പുറത്തു വിടുന്നതാണ്. അപ്പോൾ വോട്ടിംഗ് ശതമാനത്തിൽ കൂടുതലാണെങ്കിൽ ഈ റിസൾട്ട് മാറി മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ പോളിംഗ് ശതമാനം എത്രയെന്ന് നോക്കിയിട്ട് നാളെ അടുത്ത വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഏകദേശം അറുപത്തി എഴുപത് എഴുപത്തി ഒന്ന് ശതമാനത്തിന് മേലെ ആണ് പോളിംഗ് ശതമാനം വരുന്നതെങ്കിൽ ഈ കണക്ക് ശരിയാവാൻ സാധ്യതയില്ല. അപ്പം നമുക്ക് എഴുപത് ശതമാനത്തിന് മേലെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും എന്തായാലും എക്സിറ്റ് പോൾ ഫലം നാളെ വൈകിട്ട് നമ്മൾ പുറത്തുവിടുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വീഡിയോ ചെയ്യും വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ. അതിനു മുമ്പ് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നാളെ അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും good bye, good night and sweet dreams everyone. Good bye.